ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യുദ്ധങ്ങളും ഭൂകമ്പങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും മഹാമാരികൾ, പകർച്ചവ്യാധികൾ, മാരകരോഗങ്ങൾ, ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ ഒരു സമാധാനമില്ലാത്തൊരു ലോകത്തിലാണ് നാം വന്നെത്തിയിരിക്കുന്നത്. ലോകം മുഴുവനും ഭയന്നും ദുഃഖിച്ചും വിലപിച്ചും കഴിയുമ്പോൾ സ്വർഗീയ സമാധാനം ലഭിച്ചവരായി സമാധാനപ്രഭുവായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ നിറവിൽ പരിശുദ്ധ പിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ. എന്താണ് ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിനുള്ള വിശേഷത? നസറായനായ യേശുവിനെ യഹൂദ പ്രമാണികൾ ഭരണാധികാരികളെ തെറ്റിദ്ധരിപ്പിച്ച് ക്രൂശിച്ച് കൊന്നു. ഭദ്രമായി കല്ലറയിൽ അടക്കം ചെയ്ത് വലിയൊരു കല്ല് വെച്ച് കല്ലറ ഭദ്രമായി അടച്ച് പൂട്ടി മുദ്ര വെച്ച് കാവൽക്കാരെ കാവൽ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. യേശു ജീവിച്ചിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് താൻ യെരൂശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതായിരുന്നെങ്കിലും അവർ ആരും അത് വിശ്വസിച്ചിരുന്നില്ല, ഓർത്തതുമില്ല. എന്നാൽ യേശു മരിച്ച് അടക്കപ്പെട്ട കഥ അവസാനിച്ചു എന്ന് പറഞ്ഞ് അവർ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോയപ്പോൾ ആ യഹൂദ പ്രമാണികൾ അത് ഓർത്തു. അതുകൊണ്ടാണ് കല്ലറയെ ഭദ്രമാക്കി അടച്ച് പൂട്ടി ഭദ്രമാക്കിയത്. കാരണം ഇനി അവനെ ഉയർത്തെഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടി, അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. പക്ഷേ ദൈവപുത്രനായ ക്രിസ്തു അടുക്കപ്പെട്ട് ഭദ്രമാക്കി മുദ്ര വെച്ച കല്ലറയെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നത് ഒരു സ്വർഗീയ സത്യം മാത്രമാകുന്നു. കർത്താവ് ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ ജീവനെ കൊടുപ്പാനും വീണ്ടും അത് പ്രാപിപ്പാനും അധികാരമുണ്ട് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 10:17 അവൻ പറഞ്ഞതായിട്ട് നാം ഓർക്കുന്നുണ്ടല്ലോ. പരസ്യമായിട്ടാണ് അത് പറഞ്ഞത്. ആരാണ് ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ച് കൊന്നത്? ഒരു മനുഷ്യശക്തിക്കും ദൈവത്തിനെ കൊല്ലുവാൻ സാധിച്ചില്ല. ക്രൂശിൽ കിടന്നുകൊണ്ട് നമ്മുടെ കർത്താവ് എന്താണ് പറഞ്ഞത്? നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്, അല്ലേ? യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ച് പ്രാണനെ വിടുകയായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ആർക്കും ദൈവത്തിനെ കൊല്ലുവാൻ സാധ്യമായിരുന്നില്ല. താൻ മുൻ പറഞ്ഞതുപോലെ തന്നെ പ്രാണനെ, ആത്മാവിനെ തിരികെ പ്രാപിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നതാണ് അത്ഭുതം. താൻ ദൈവമായിരുന്നു എന്നതിൻ്റെ വലിയൊരു തെളിവ് തന്നെയാണ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ സംഭവിച്ചത്. യേശുവിൻ്റെ പുനരുത്ഥാനം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പ്രിയമുള്ളവരെ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്കിങ്ങനെ കൂടി വന്ന് ആരാധിക്കേണ്ടി വരികയില്ലായിരുന്നു. നാം ഓരോരുത്തരും പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ച് നിത്യനരക ന്യായവിധിയിലേക്ക് പോകേണ്ടവരായിരുന്നു.
ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് പുനരുത്ഥാനം പ്രാപിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ വീണ്ടും ജനിച്ച് ക്രിസ്തുവിലായി ദൈവമക്കളെന്ന പദവിയിൽ ജീവിക്കുന്ന നാം ആണ് ക്രിസ്തുവിൽ ജീവിക്കുന്നത്. ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുക മാത്രമല്ല, ക്രിസ്തുവിനോടുകൂടെ പുനരുത്ഥാനം പ്രാപിക്കുന്നവരുമാകുന്നു എന്നത് അത്ര നിസ്സാരമായ കാര്യമാകുന്നുവോ? ശാരീരികമായി നാം മരിച്ചു മൺമറഞ്ഞാലും ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ നാം പുനരുത്ഥാനം പ്രാപിച്ച് ക്രിസ്തുവിനോടുകൂടെ യുഗാനുയുഗം വാഴും എന്ന പ്രത്യാശയിൽ കഴിയുന്ന നമുക്ക് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ എന്നത് എത്ര വിലയേറിയതാകുന്നു. അതുകൊണ്ടാണല്ലോ വൃദ്ധനായ യോഹന്നാൻ അപ്പോസ്തലൻ ഏകനായി പത്മോസ് ദ്വീപിൽ കഴിയുമ്പോൾ കർത്തൃദിവസത്തിൽ, അതായത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ, ആത്മവിവശനായി തീർന്നത്. പ്രിയമുള്ളവരെ, ഈ ആത്മവിവശത ഇന്ന് നമുക്കുണ്ടോ? അന്ന് വിശ്വസിക്കാതിരുന്ന പത്രോസ് പിൽക്കാലത്ത് പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനെ ശക്തി പ്രാപിച്ചപ്പോൾ യെരൂശലേമിൽ കൂടി വന്ന യഹൂദ ജനക്കൂട്ടത്തോട് വിളിച്ചു പറഞ്ഞത് ശ്രദ്ധിക്കുക: ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസ്രായനായ യേശുവിനെ നിങ്ങൾ അധർമ്മികളുടെ കൈയാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുവാൻ അസാധ്യമായിരുന്നു. അത് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നമുക്കത് കാണാം. പ്രിയമുള്ളവരെ, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൻ്റെ വിശേഷത എന്താണെന്ന് വിവരിക്കേണ്ടതില്ലല്ലോ. ആഴ്ചയുടെ ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാകുന്നു. നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പിൻ്റെ വില ഓർക്കുമ്പോൾ പുനരുത്ഥാനം പ്രാപിച്ച ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വാസം ചെയ്യുന്നു എന്ന ഓർമ്മ നമുക്കുണ്ടായിരിക്കേണ്ടതാകുന്നു. നമ്മെ പാപാന്ധകാരത്തിൽ നിന്നും വീണ്ടെടുത്ത് അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു ദൈവപുത്രൻ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി കാൽവറി ക്രൂശിൽ സ്വയം യാഗമായി അർപ്പിക്കപ്പെട്ടത്. മരണപാശങ്ങളെ ഭേദിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ച് തന്നോടുകൂടെ സ്വർഗത്തിലിരുത്തേണ്ടതിനുമാകുന്നു. ഈ ലോകത്തിലെ യാതൊരു ശക്തിക്കും കഴിയാത്ത ശക്തിയാണ് നമ്മെ രക്ഷിപ്പാൻ സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവപുത്രൻ്റെ പുനരുത്ഥാന ശക്തി എന്നത്. ഇന്ന് നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ ഇത്ര നല്ല രക്ഷിതാവിനെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാൽ പാടി ആരാധിക്കുമ്പോൾ ദൈവം ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത് അതേ പുനരുത്ഥാന ശക്തിയാകുന്നു. മാനുഷികമായി നോക്കുമ്പോൾ നമ്മുടെ മുമ്പാകെ ക്രൂശിൽ തൂങ്ങപ്പെട്ട ക്രിസ്തുവിൻ്റെ രൂപമോ മറ്റു വിഗ്രഹങ്ങളോ ഒന്നുമില്ല. എങ്കിലും ക്രിസ്തു ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു എന്നത് അത്ര നിസ്സാര കാര്യമാകുന്നുവോ? പുനരുത്ഥാനം പ്രാപിച്ച ക്രിസ്തുവിലാണ് നാം ആയിരിക്കുന്നത്. കൃപയാലെ വിശ്വാസം മൂലം നാം ക്രിസ്തുവിലായി പുതിയ സൃഷ്ടിയായി തീർന്നിരിക്കുകയാകുന്നു. ക്രിസ്തു വസിക്കാത്ത ഹൃദയത്തിൽ നിന്നും ഉയരുന്ന സ്തുതി സ്തോത്ര യാഗങ്ങളൊന്നും പിതാവിന് സുഗ്രാഹ്യമായ യാഗമാകയില്ല.
നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു. ആ മന്ദിരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലമാകുന്ന നമ്മുടെ ഹൃദയത്തിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവം സിംഹാസനത്തിനായി ഇരിക്കുകയാണ് എന്നത് ഒരു സ്വർഗീയ മർമ്മമാകുന്നു. ക്രിസ്തുയേശുവിൽ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തുകയും ചെയ്തു. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ അത് പറയുന്നു. ഈ വിലയേറിയ മർമ്മം വിവരിപ്പാൻ നമുക്ക് സമയം പോരല്ലോ. പ്രിയമുള്ളവരെ, നാം ഇന്ന് ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി ഒരു ശ്രേഷ്ഠ ജനമായിട്ടാണ് ആരാധനയ്ക്കായി കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയമാകുന്ന ആ ആലയത്തിൽ നിന്ന്, നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ആലയമാണ്. ആ ഹൃദയത്തിൻ്റെ ആലയത്തിൽ, ആ ഹൃദയമാകുന്ന ആ ദൈവാലയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാണ് നമ്മുടെ പിതാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ ഹൃദയം, ക്രിസ്തു എവിടെ വസിക്കുന്നു, നമ്മുടെ കർത്താവ് എവിടെ വസിക്കുന്നു, അതും പരിശുദ്ധമാകണം എന്നുള്ളത് ദൈവത്തിന് നിർബന്ധമാണല്ലോ. അതുകൊണ്ടാണ് നാം പാപം, നമ്മുടെ ഹൃദയം എപ്പോഴും ശുദ്ധിയുള്ളതായിരിക്കണം. അവൻ തൻ്റെ ആ തീജ്വാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഹൃദയത്തിൽ എവിടെയെങ്കിലും നമ്മൾ മറച്ചു വച്ചിരിക്കുന്ന പാപമുണ്ടെങ്കിൽ അത് ദൈവത്തിന് പ്രസാദമാകയില്ല. അതുകൊണ്ട് നാം ഓരോ ദിവസവും നമ്മൾ ജഡത്തിൽ വസിക്കുമ്പോൾ പാപം ചെയ്യാനുള്ള പ്രവണത ഉണ്ട്. എന്നാൽ നാം അത് ഓരോ പ്രാവശ്യം തെറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുമ്പോൾ നാം തകർന്ന ഹൃദയത്തോടുകൂടെ നാം കർത്താവിനോട് അത് ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ ആ പാപം പിന്നെയും പിന്നെയും ആവർത്തിക്കുകയാണെങ്കിൽ അതിനൊരു പോംവഴിയുമില്ല. പ്രിയമുള്ളവരെ, പാപത്തിൽ ജീവിപ്പാൻ കർത്താവ് നമ്മെ അനുവദിച്ചിട്ടില്ല. നാം തെറ്റ് ചെയ്യുമെന്നുള്ളത്, നാം ചെറിയ പാപങ്ങളൊക്കെ ചെയ്യാൻ പ്രവണതയുണ്ടെന്നുള്ളത് ശരിയാണെങ്കിൽ പോലും നാം അത് ഓരോ പ്രാവശ്യം ദൈവം ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചു വേണം കർത്താവിൻ്റെ സന്നിധിയിൽ അവനെ ആരാധിപ്പാനായിട്ട് കൂടി വരുവാൻ. അങ്ങനെ വരുവാൻ തക്കവണ്ണം, അങ്ങനെയുള്ള ആരാധന കഴിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവ് അങ്ങനെ അതിന് കാരണഭൂതനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തെ ഓർത്തുകൊണ്ട് പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.